Hello my dear student, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ബി എ സോഷ്യോളജിയിലെ തേർഡ് സെമസ്റ്ററിലെ പേപ്പറാണ് സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സാമൂഹിക രൂപീകരണം, ഇന്ത്യയിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഇന്നത്തെ ഈ ഒരു സമൂഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്, ഈ സൊസൈറ്റി രൂപീകരിച്ചത് എങ്ങനെയാണ് എന്നതിൻ്റെ ഒരു ചരിത്രം പറയുന്ന പുസ്തകമാണ് സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വിഷയം. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എല്ലാ വിഷയത്തിൻ്റെയും സോറി എല്ലാ ബ്ലോക്കിൻ്റെയും ക്ലാസ്സുകൾ വളരെ കൃത്യമായി മലയാളം, ഇംഗ്ലീഷ് ഭാഷയിൽ രണ്ട് ഭാഷയിലും എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിലാണ് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ക്ലാസ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ എന്ന വിഷയത്തെക്കുറിച്ച് ആദ്യം പറയുമ്പോൾ ആറ് ബ്ലോക്കുകൾ ഉണ്ട് ഇതിനകത്ത്. ആറ് ബ്ലോക്കുകൾ എന്ന് പറയുമ്പോൾ ഓരോ ബ്ലോക്കുകൾക്കകത്തും നാല് യൂണിറ്റ് വീതമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ക്ലാസ് എടുക്കാനുള്ളത്, പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിനാലോളം യൂണിറ്റുകൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഈ ഒരു വിഷയത്തിനകത്ത് പഠിക്കാനുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതൊരു ഇതിൻ്റെ ഒരു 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 വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഉദാഹരണ സഹിതം ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാം. അപ്പോൾ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊരാളെന്ന് വെച്ചാൽ അയാൾ ഭയങ്കര നല്ല കട്ടിയുള്ള താടിയും മീശയും നല്ല പരുക്കനായ ശരീരമൊക്കെ ഉള്ള ഒരു ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് അയാളെ കണ്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വലുതാകുമ്പോൾ വലുതായപ്പോൾ ഞാൻ അയാളോട് സംസാരിച്ച് ഇടപെട്ട സമയത്താണ് എത്രയോ സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ എത്രയോ ഭയങ്കര വിശാലമായ മനസ്സുള്ള ഒരു വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞത്. എന്നിട്ട് ഞാനപ്പോൾ ചിന്തിച്ചു പോയി, എൻ്റെ കുട്ടിക്കാലം മുഴുവൻ ഈ മനുഷ്യനായിരുന്നു ഞാൻ പേടിച്ചിരുന്നത് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതേപോലെയാണ് നമ്മുടെ സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വിഷയത്തിൻ്റെ പ്രത്യേകത. പുറത്തുനിന്ന് നമുക്ക് നോക്കുമ്പോൾ, ഇപ്പോൾ റെഫർ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ വളരെ കട്ടിയായിട്ടുള്ള ഒരു പുസ്തകം അല്ലേ, ഇതൊക്കെ ഈ കുട്ടികൾ എങ്ങനെ പഠിച്ചെടുക്കും, ഇത്രയധികം ഉണ്ടല്ലോ. പക്ഷെ റെഫർ ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളൊക്കെ ഇതുവരെ പഠിച്ച ചരിത്രങ്ങളുടെ ഇന്ത്യ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഒരു സമ്മറി അല്ലെങ്കിൽ ഒരു ചുരുക്ക രൂപം മാത്രമാണ് നമ്മുടെ ഈ ഒരു വിഷയം. വളരെ ലളിതമായിക്കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ഒരു പുസ്തകമാണ് സോഷ്യൽ ഫോർമേഷൻ ഇന്ത്യ. അത്രയും സിമ്പിളാണ്. ഞാനത് വെറുതെ എന്താ പറയുക പൊഴിവാക്കായിട്ടോ അല്ലെങ്കിൽ ആലങ്കാരികമായിട്ടോ പറയുന്ന ഒന്നല്ല, മറിച്ച് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഞാനതിൻ്റെ സിലബസ് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ സോഷ്യൽ ഫോർമേഷൻ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇന്ത്യയുടെ ചരിത്രമാണ് പറയുന്നത്. ഏത് മുതൽ ഫുഡ് ഗ്യാദേഴ്സ് അല്ലേ, നമ്മൾ കാട്ടിൽ അല്ലെ കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടിയും ജീവിച്ചിരുന്ന ആ ചരിത്ര കാലഘട്ടം മുതൽ അല്ലെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് അല്ലെ, നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഈ കാലഘട്ടം വരെയുള്ള വിശാലമായ ചരിത്രത്തെ കുറിച്ച് അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, സോഷ്യൽ ഫോർമേഷൻ ഇന്ത്യ എന്ന് പറയുന്നത്. അതിനകത്ത് വ്യത്യസ്ത കാലഘട്ടമുണ്ട് അല്ലെ. പിന്നെ ആദ്യം നമ്മൾ ആൻഷ്യന്റ് ഏറ്റവും പുരാതന കാലഘട്ടം ശിലായുഗ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നു. പിന്നെ നാലാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം, പിന്നെ മധ്യകാലഘട്ടമായിട്ട് അല്ലെങ്കിൽ പിന്നെ പതിമൂന്നാം മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ, പിന്നെ പതിനെട്ട് മുതൽ പത്തൊമ്പത് ആധുനിക കാലഘട്ടം, പിന്നെ മോഡേൺ ഇന്ത്യ, അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താണ് ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ഇന്ത്യൻ ചരിത്രം എങ്ങനെ രൂപപ്പെട്ടു എന്നതിൻ്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇതിനകത്ത് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വിഷയത്തിന്റെ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ശിലായുഗ വാസസ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്ത്, നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ വ്യത്യസ്തമായി ചരിത്ര കാലഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ ആ വീടിന്റെ ഫൗണ്ടേഷൻ, അത് ആ തറ എന്ന് പറയുന്ന വീടിന്റെ ഫൗണ്ടേഷൻ നല്ലതല്ല എങ്കിൽ അല്ലെ, അതിന്റെ മുകളിൽ നമ്മൾ എന്തെന്നെ കെട്ടിപ്പടുത്തിട്ടും കാര്യമില്ല, എല്ലാം പൊളിഞ്ഞു ചാടും അല്ലെ. അപ്പോൾ ബേസ് എപ്പോഴും കറക്റ്റ് ആവണം. അതേപോലെയാണ് ഹിസ്റ്ററിക്കകത്ത്, ഹിസ്റ്ററി നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചരിത്ര കാലഘട്ടത്തെക്കുറിച്ച് വളരെ പക്കയായിട്ടുള്ളൊരു ചിത്രം നമ്മുടെ മനസ്സിൽ വേണം. ഈ ചിത്രം മനസ്സിലില്ലാതെ കുറേ എന്തൊക്കെയോ കേൾക്കുന്നു, ശിലായുഗം, അരങ്ങ്, അങ്ങനെ അങ്ങനെ കുറേയേറെ എന്തൊക്കെയോ കഥ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പരസ്പര ബന്ധമില്ലാതെ നമ്മൾ ഒരു സിനിമ അല്ലേ, ഒരു സിനിമ ഒരു സിനിമ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ തുടർച്ചയായി കാണാതെ ഈ റീലുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഒരു ഭാഗം ഇവിടെ ഒരു ഭാഗം അല്ലേ, എന്തൊക്കെയോ ആ സിനിമയുടെ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഉള്ളൊരു ഭാഗം കണ്ട പോലെ ഒരു ഫീല്. ഞാൻ ചെറിയൊരു ഉദാഹരണം എൻ്റെതായിട്ടുള്ള രീതി പറഞ്ഞതാണ്. നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ചരിത്ര കാലഘട്ടം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ മൊത്തം നമുക്ക് ഹിസ്റ്ററിയെ രണ്ടായി തിരിക്കാം, ചരിത്ര കാലഘട്ടം എന്നും ചരിത്രാതീത കാലഘട്ടം എന്നും കേട്ടോ. അതിന്റെ പിന്നെ ആ ചരിത്ര കാലഘട്ടം എന്നും ചരിത്രാതീത കാലഘട്ടം എന്നും തിരിക്കുന്നതിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എഴുതപ്പെട്ട രേഖകൾ ലഭ്യമായ കാലഘട്ടത്തെയാണ് നമുക്കെന്ത് വിളിക്കുന്നത്, ചരിത്ര കാലഘട്ടം എന്ന് വിളിക്കുന്നത്. എന്നാൽ എഴുതപ്പെട്ട രേഖകളില്ലാത്തതിന് മുമ്പ് മനുഷ്യന്മാരിവിടെ ജീവിച്ചിരുന്നില്ലേ അല്ലെ, ഹാരപ്പൻ സിവിലൈസേഷൻ. അപ്പൊ അങ്ങനെ ആ പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ഇതൊക്കെ കുഴിച്ചെടുത്ത് ആർക്കിയോളജിക്കലായിട്ടുള്ള എക്സ്കവേഷൻസിലൂടെ കുഴിച്ചെടുത്ത് അതിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ഓരോ മനുഷ്യരുടെയും അല്ലെ മുമ്പത്തെ ചരിത്രം റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനെയാണ് ചരിത്രാതീത കാലഘട്ടം എന്ന്. അത് ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് എഴുതപ്പെട്ട രേഖകളിൽ നിന്നൊന്നും ലഭ്യമല്ല. ഗുഹാചിത്രങ്ങൾ അല്ലെങ്കിൽ അന്ന് ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങൾ, ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ഇതിലൊക്കെ അതിൻ്റെയൊക്കെ കാലപ്പഴം കാലപ്പഴക്കം നോക്കുകയും അതെന്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കാം എന്ന് അനുമാനിക്കുകയും ചെയ്തുകൊണ്ട് പഴയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചരിത്രം ഉണ്ടാക്കുന്നതിനാണ് ചരിത്രാതീത കാലഘട്ടം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. എന്തുണ്ട്? ചരിത്ര കാലഘട്ടമുണ്ട്, ചരിത്രാതീത കാലഘട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ചരിത്ര കാലഘട്ടത്തെക്കുറിച്ചും ചരിത്രാതീത കാലഘട്ടത്തെക്കുറിച്ചും ഒന്ന് മനസ്സിലോർക്കുക. ഈ ചരിത്ര കാലഘട്ടം എന്ന് പറയുന്ന പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ചരിത്ര കാലഘട്ടം പ്രാചീന കാലഘട്ടം, മധ്യകാലഘട്ടം, ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത്. പ്രാചീന കാലഘട്ടം എന്ന് പറയുന്നത് വേദകാലഘട്ടം മുതലാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും പുരാതനമായി കണക്കാക്കപ്പെടുന്ന സാഹിത്യകൃതികൾ എന്ന് പറയുന്നത് വേദങ്ങളാണ്. അപ്പോൾ വേദങ്ങളിലൂടെ അന്നത്തെ കാലഘട്ടത്തിലുള്ള ആളുകളുടെ ഭരണം, ജീവിതം, മതം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഒരുപാട് ലഭ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആര്യൻ ആര്യനൈസേഷൻ അല്ലെ, ആര്യന്മാരുടെ വരവും, ആര്യന്മാരാണല്ലോ ഇങ്ങോട്ട് വേദമതം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നു, പ്രാചീന കാലഘട്ടത്തെക്കുറിച്ച് കൂടി. എന്നാൽ മധ്യകാലഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം നിലനിന്നിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ സുൽത്താനേറ്റ് ഭരണകാലഘട്ടം, മുഗൾ ഭരണകാലഘട്ടം. അപ്പൊ അന്നത്തെ കാലഘട്ടത്തെ ചരിത്രത്തെയാണ് നമ്മൾ മധ്യകാലഘട്ടം എന്ന് വിളിക്കുന്നത്. അതും കഴിഞ്ഞ് ബ്രിട്ടീഷുകാരും യൂറോപ്യന്മാരും ഇന്ത്യയിലേക്ക് അധിനിവേശം നടത്തുകയും ഇവിടെ ഒരുപാട് അല്ലെ ടെക്നോളജിക്കലായിട്ടുള്ള ഫാക്ടറികളും മിഷനറികളൊക്കെ തുടങ്ങുകയും റെയിൽവേ തുടങ്ങുകയൊക്കെ ചെയ്ത ആ കാലഘട്ടത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആധുനിക കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ആധുനിക കാലഘട്ട കാലഘട്ടത്തെ വീണ്ടും നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടം, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടം എന്നൊക്കെ ആക്കി തിരിക്കുന്നുണ്ട്. ഓരോന്നിലും വ്യത്യസ്ത കാറ്റഗറീസ് ഉണ്ട്, അത് നമുക്ക് പിന്നെ പഠിക്കാം. അപ്പൊ എന്തായാലും ഇതാണ് ചരിത്ര കാലഘട്ടം. ഇങ്ങനെ ഇത്തരത്തിൽ എഴുതപ്പെട്ട രേഖകൾ ലഭ്യമായ കാലഘട്ടത്തിന് മുമ്പും മനുഷ്യന്മാർ ജീവിച്ചിരുന്നു. അതിനെ നമുക്ക് ആറാക്കി തിരിക്കാൻ പറ്റും കേട്ടോ. പ്രാചീന ശിലായുഗം പാലിയോലിത്തിക് ഏജ്, മധ്യശിലായുഗം മെസോലിത്തിക് ഏജ്, നവീന ശിലായുഗം നിയോലിത്തിക് ഏജ്. ഇതൊക്കെ നിങ്ങൾ അല്ലെ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ പഠിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ പ്രാചീന ശിലായുഗവും മധ്യശിലായുഗവും എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ ഇങ്ങനെ നൊമാഡിക് ആയിട്ട് അല്ലെ എവിടെ എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അല്ലെ മൃഗങ്ങൾ വേട്ടയാടിയിട്ടും കായ്കനികൾ ശേഖരിച്ചിട്ടൊക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ പാലിയോലിത്തിക് എന്ന് പറയുന്നത്. മധ്യശിലായുഗത്തിൽ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജീവിതം ഉണ്ടെങ്കിൽ കൂടിയിട്ട് പതുക്കെ മനുഷ്യനെ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന ഒരു ഒരു ശീലമൊക്കെ തുടങ്ങിയ കാലഘട്ടമാണ് മധ്യശിലായുഗം. നവീന ശിലായുഗത്തിലേക്ക് എത്തിയപ്പോൾ മനുഷ്യന്മാർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജീവിതം നിർത്തിയിട്ട് പതുക്കെ അല്ലേ കൃഷി പോലുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു സെറ്റിൽഡ് ലൈഫായിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, ജീവിക്കാൻ തുടങ്ങി. അതാണ് നവീന ശിലായുഗം. അങ്ങനെ ശിലായുഗത്തെ നമുക്ക് പ്രധാനമായിട്ടും ഇങ്ങനെ മൂന്നായിട്ടാണ് തിരിക്കുക അല്ലെ. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജീവിതം, പതുക്കെ നവീന ശിലായുഗത്തിലേക്കുള്ള ഒരു പരിവർത്തനം, പരിവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവർ മൃഗങ്ങളെയൊക്കെ ഇണക്കി വളർത്തുന്നു, പൂർണ്ണമായിട്ടും മനുഷ്യൻ എന്ത് ചെയ്യുന്നു, ഒരു ചെറിയ രീതിയിൽ സെറ്റിൽഡ് ലൈഫും അതുപോലെ തന്നെ കൾട്ടിവേറ്റ് ചെയ്തിട്ട് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ തുടങ്ങുന്നു. പിന്നെ മനുഷ്യന്മാര് എന്താണ് ഈ സെറ്റിൽഡ് ലൈഫിൽ നിന്ന് പെട്ടെന്ന് ചരിത്ര കാലഘട്ടത്തിലേക്ക് ഒരു ദിവസം കൊണ്ട് മാറിയതല്ല. ആ മാറ്റത്തിലുള്ള കാലഘട്ടമാണ് താമ്രശിലായുഗം, വെങ്കലയുഗം, അതല്ലെങ്കിൽ മഹാശിലായുഗം എന്ന് പറയുന്നത്. നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷൻ കേട്ടോ, അതായത് ഹാരപ്പൻ കൾച്ചറൊക്കെ തുടങ്ങുന്നത് താമ്രശിലായുഗത്തിലാണ്. ആ ഇൻഡസ് വാലി സിവിലൈസേഷൻ ഏറ്റവും നന്നായിട്ട് വളർന്ന് വ്യാപിച്ചു കിടക്കുന്നത് ബ്രോൺസ് എന്ന് ബ്രോൺസ് ഏജ് എന്ന് പറയുന്ന വെങ്കലയുഗത്തിലാണ്. പിന്നീട് നമ്മൾ ചരിത്ര ചരിത്രാതീത കാലഘട്ടത്തിൽ നിന്ന് ചരിത്ര കാലത്തെ കാലഘട്ടത്തിലേക്കുള്ള ഒരു പരിവർത്തനത്തിന്റെ ഏറ്റവും ഉന്നതമായ സമയമാണ് മഹാശിലായുഗം, അതായത് ഇരുമ്പിന്റെ ഉപയോഗം എന്ന് പറയുന്ന കാലഘട്ടം കേട്ടോ. അപ്പൊ ഈ നാല് അഞ്ച് ആറ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒരു സെറ്റിൽഡ് ലൈഫിൽ നിന്ന് അല്ലെ ചരിത്ര കാലഘട്ടത്തിലേക്കുള്ള ഒരു പരിവർത്തനത്തിന്റെ മൂന്ന് കാലഘട്ടമാണ് കേട്ടോ. അതിൽ നമ്മൾ ഇന്ന് നമ്മൾ അടുത്ത യൂണിറ്റുകളിലായിട്ടൊക്കെ പഠിക്കുന്ന പിന്നെ ഹാരപ്പൻ സംസ്കാരം രൂപപ്പെടുന്നത് താമ്രശിലായുഗത്തിലേക്കും അത് വളർന്നു വരുന്നത് വെങ്കല യുഗത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും പുരാതനമായി കണക്കാക്കപ്പെടുന്ന സംസ്കാരങ്ങളിൽ ഒന്നാണെന്ത്, മനുഷ്യൻ സെറ്റിൽഡ് ലൈഫായിട്ട് ഒരു ഒരു നഗര ജീവിതം ആരംഭിക്കുന്നതൊക്കെ നമുക്കറിയാം ഹാരപ്പൻ കൾച്ചറിലാണ്. അപ്പൊ അത്തരം സംസ്കാരങ്ങളൊക്കെ ഉണ്ടാകുന്നത് വെങ്കല യുഗത്തിലാണ്. ഇവിടുന്ന് തുടങ്ങുന്നതെങ്കിലും ഇവിടെയാണ് അത് എന്ത് ചെയ്യുന്നത്, അത് തഴച്ചു വളരുന്നത് കേട്ടോ. പിന്നെ ഇരുമ്പിന്റെ ഉപയോഗമൊക്കെ കൂടിയിട്ട് ആളുകൾ കൃഷിയിലൊക്കെ ഭയങ്കര മെച്ചമുണ്ടാകുന്നു. ആളുകൾ എന്ത് ചെയ്യണം, ഒരു ചരിത്ര കാലഘട്ടത്തിലേക്ക് എന്ത് ചെയ്യാണ്, മാറുകയാണ്. അങ്ങനെയാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ആര്യന്മാരുടെ വരവും ആൻഷ്യന്റ് പീരീഡ് ആരംഭിക്കുന്നത്. പിന്നെ അതിനുശേഷം മിഡീവൽ പീരീഡ്, മോഡേൺ പീരീഡ്. അങ്ങനെയാണ് ചരിത്രത്തിന്റെ ഒരു ഗുട്ടൻസ് അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്ട്രക്ചർ പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ, ഈ സ്ട്രക്ചർ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു വിഷയം പഠിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ബ്ലോക്കിനകത്തുള്ള ഒന്നാമത്തെ യൂണിറ്റിൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ എന്താ പറയുക ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ സ്റ്റോൺ ഏജ് സെറ്റിൽമെന്റ് ആണ്. ആദ്യം ശിലായുഗം കേട്ടോ. നമ്മൾ ഈ ചരിത്രാതീത കാലഘട്ടത്തെ തന്നെയാണ് എന്ത് വിളിക്കുന്നത്, ശിലായുഗ കാലഘട്ടം എന്ന് വിളിക്കുന്നത്. കാരണം എന്താ, അന്ന് രേഖകൾ എന്ന് പറയുന്നത് നമുക്ക് വിവരങ്ങൾ നൽകുന്നത് ഈ ശിലകളാണ്. അതായത് മനുഷ്യന്മാർ അന്ന് ഉപയോഗിച്ചിരുന്ന കല്ലുകളോ മറ്റുള്ള സാധനങ്ങളോ കൊണ്ടോ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റുപകരണങ്ങളിലൂടെയാണ്. അതുകൊണ്ടാണ് ചരിത്രാതീത കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നത് കേട്ടോ. വാസസ്ഥലങ്ങളുടെ രീതി, അതായത് സെറ്റിൽമെന്റ് പാറ്റേൺ എന്ന ആശയം പുരാവസ്തു പഠനങ്ങളിൽ ആദ്യമായി അവതരിപ്പിച്ചത് ജി ആർ വില്ലി എന്ന പണ്ഡിതനാണ് കേട്ടോ. അത് ഈ നേരത്തെ പറഞ്ഞ സ്റ്റോൺ ഏജ് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞപ്പോൾ ആ സെറ്റിൽമെന്റ് എന്നുള്ള പദം എവിടുന്ന് വന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ സാംസ്കാരിക പുരോഗതി ഉപകരണങ്ങളും ഉപകരണങ്ങളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഇത് പരിസ്ഥിതിയെ നിയന്ത്രിക്കാൻ വേണ്ടി അവരെ സഹായിച്ചു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഴയ കാലഘട്ടത്തിലെ ഉപകരണങ്ങൾ പരിശോധിച്ചുകൊണ്ട് അന്ന് ആ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കും എന്ന അനുമാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഴയകാല ചരിത്രം ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഉപയോഗിച്ചുകൊണ്ട് അവർ പ്രകൃതിയെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കുകയോ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ വേട്ടയാടുകയോ ഒക്കെ ചെയ്ത് ജീവിച്ചിരുന്നത്. വേട്ടയാടി ജീവിക്കുന്നതിൽ നിന്ന് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിലേക്കുള്ള മാറ്റം പെട്ടെന്നുള്ള ഒന്നായിരുന്നില്ല കേട്ടോ. അതായത് കായ്കനികൾ ശേഖരിച്ചും അല്ലേ, അതായത് പാലിയോലിത്തിക് ഏജിലെ ആളുകൾ എന്താണ്, പുരാതന ശിലായുഗ കാലഘട്ടത്തിലെ ആളുകൾ അങ്ങനെ നൊമാഡിക്കായിട്ട് ലൈഫ് ചെയ്യുക. നമ്മളൊക്കെ പഴയ ചരിത്ര നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു സംഭവമാണെന്ത്, പണ്ട് മനുഷ്യൻ കാട്ടിലും മലയിലും അല അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു എന്നുള്ളത്. ആ ജീവിതത്തിൽ നിന്ന് മനുഷ്യനൊന്ന് സെറ്റിൽഡ് ആയിട്ട് കൃഷിയൊക്കെ കൾട്ടിവേറ്റ് ചെയ്ത് ജീവിക്കുന്നതിലേക്കുള്ള മാറ്റം ഒരു ദിവസം കൊണ്ട് സംഭവിച്ചതല്ലാന്ന് അല്ലെ, ആയിരക്കണക്കിന് വർഷങ്ങൾ എടുത്തിട്ടാണ് എന്ത് ചെയ്തത്, അത് സംഭവിച്ചുള്ളത്. മറിച്ച് സാവധാനത്തിൽ സംഭവിച്ച ഒരു മഹാവിപ്ലവമായിരുന്നു കേട്ടോ. ഇത് പിൽക്കാല സംസ്കാരങ്ങൾക്ക് അടിത്തറയുക. അങ്ങനെയാണ് സ്റ്റോൺ ഏജ് കേട്ടോ. അതിന് ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും ശിലായുഗ കാലഘട്ടം തുടങ്ങുന്നത്. എഴുതപ്പെട്ട രേഖകളില്ലാത്ത കാലഘട്ടമാണ് എന്ത് ചെയ്യുന്നത്, ചരിത്രാതീത കാലഘട്ടം അഥവാ ശിലായുഗ കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ഈ കാലത്ത് മനുഷ്യൻ ഉപകരണങ്ങൾക്കായിട്ട് പ്രധാനമായിട്ടും കല്ലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് അതിനെ ശിലായുഗം എന്ന് വിളിക്കുന്നത് കേട്ടോ. നാടോടികളായി വേട്ടയാടി ജീവിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഭക്ഷണം ഉൽപ്പാദിപ്പിച്ച് താമസമാക്കിയ ഒരു വലിയ മാറ്റം ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു, സംഭവിച്ചു. അതായത് ശിലായുഗ കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ മനുഷ്യൻ എന്താണ്, വേട്ടയാടിയിട്ടാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ശിലായുഗത്തിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അല്ലെ, നമ്മൾ ഹാരപ്പൻ കൾച്ചറിലേക്കൊക്കെ എത്തുമ്പോൾ, അതായത് മഹാശിലായുഗ കാലഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, പൂർണ്ണമായിട്ടും ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു നാഗരിക ജീവിതത്തിലേക്ക് മനുഷ്യൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ശിലായുഗ കാലഘട്ടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ എന്ന് പറയുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് വേട്ടയാടി കായ്കനികൾ ശേഖരിച്ച് ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഇന്നേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നൊക്കെ നമ്മൾ ജീവിക്കുന്ന രീതിയിലുള്ള ഒരു നഗര സംസ്കാരത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവര് മാറിയിട്ടുണ്ട്. അപ്പൊ ആ കാലഘട്ടമാണെന്ത്, ശിലായുഗ കാലഘട്ടം. അതിനകത്താണ് ഞാൻ ഈ ആറ് സ്റ്റേജുകൾ പറഞ്ഞത്. ഇത് പാലിയോലിത്തിക് സ്റ്റേജ് മുതൽ മഹാശിലായുഗ കാലഘട്ടം വരെയുള്ള ആ ആറ് സ്റ്റേജുകളിലൂടെയാണ് എന്ത് ചെയ്തത്. ഓരോ സ്റ്റേജുകളിലും ഓരോ മാറ്റമാണ് അല്ലേ. പാലിയോലിത്തിക്കിലെ ജീവിതമല്ല എന്ത് ചെയ്യുന്നത് മെസോലിത്തിക്കിലേക്ക് വരുമ്പോൾ. കാരണം പാലിയോ പാലിയോലിത്തിക്കിൽ പൂർണ്ണമായിട്ടും നാടോടി ജീവിതമാണെങ്കിൽ മെസോലിത്തിക്കിലേക്ക് വരുമ്പോൾ നാടോടി ജീവിതം ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന ജീവിത രീതി തുടങ്ങുന്നുണ്ട്. എന്നാൽ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ മാത്രമല്ല, കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു കാലം എന്ത് ചെയ്യും നിയോലിത്തിക്കിലേക്ക് എത്തുമ്പോൾ വരുന്നുണ്ട് അല്ലെ. ചാൽക്കോലിത്തിക്കിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഒന്നുകൂടെ മാറിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മൺ പിന്നെ ഈ പിന്നെ എന്താ പറയുക കല്ലിന് പകരം മറ്റു വസ്തുക്കളൊക്കെ വെങ്കലമൊക്കെ അല്ലെ കോപ്പറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുന്നുണ്ട് അല്ലെ. പിന്നെ ബ്രോൺസ് ഏജിലേക്ക് എത്തുന്നു. പിന്നെ അവസാനം ഈ ശിലായുഗ കാലഘട്ടത്തിന്റെ അവസാനം മനുഷ്യൻ ഇരുമ്പ് വരെ അല്ലെ, ഏറ്റവും കൂടുതൽ മനുഷ്യ ജീവിതത്തിനകത്തും സംസ്കാരത്തിനകത്തും വലിയ വിപ്ലവം കൊണ്ടുവന്നിട്ടുള്ള സാധനമാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ വ്യവസായവൽക്കരണം പോലും ഇരുമ്പിന്റെ വലിയ രീതിയിലുള്ള ഉപയോഗമാണ്. അപ്പൊ അങ്ങനെ ഇരുമ്പിന്റെ കാലഘട്ടത്തിലേക്ക് എത്തും. അപ്പോൾ ഈ ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ചരിത്രം എന്ത് ചെയ്യുന്നത്, മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാലഘട്ടമാണ് എന്ത് ചെയ്തത്, ശിലായുഗ കാലഘട്ടം എന്ന് വിളിക്കുന്നത് കേട്ടോ. ശിലായുഗത്തെ പ്രധാനമായും പാലിയോലിത്തിക്, മെസോലിത്തിക്, നിയോലിത്തിക് എന്ന് പറയുന്ന മൂന്ന് യുഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിയോലിത്തിക് വരെ എന്തുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക്. നിയോലിത്തിക്കിലാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, ഒരു സെറ്റിൽഡ് ലൈഫിലേക്ക് എന്ത് ചെയ്യുന്നത്, കൃഷി ചെയ്ത് അല്ലെ സാധനങ്ങൾ ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് മാറിയത്. പിന്നെ ചാൽക്കോലിത്തിലേക്കും ബ്രോൺസ് ഏജ് ഒക്കെ പറയുന്നതിന്റെ ചെറിയ ചെറിയ മാറ്റങ്ങളുടെ കാലഘട്ടം. ആദ്യം പറയുന്നത് പാലിയോലിത്തിക് പീരീഡ് ആണ് കേട്ടോ. വേട്ടയാടിയിട്ടും കായ്കനികൾ ശേഖരിച്ചും ജീവിച്ചൊരു കാലഘട്ടമാണ് എന്ത്, പാലിയോലിത്തിക് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ആറ് സ്റ്റേജിനെ കുറിച്ചും ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആ പാലിയോലിത്തിക്, അത് കഴിഞ്ഞാൽ മെസോലിത്തിക്, അത് കഴിഞ്ഞാൽ നിയോലിത്തിക്. ഇത് കറക്റ്റ് ഓർഡറിൽ മനസ്സിലാക്കിയത് തന്നെ പഠനത്തിന്റെ പകുതിയോടെ കഴിഞ്ഞു കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി പാലിയോലിത്തിക് ഉപകരണങ്ങളെ കണ്ടെത്തിയത് റോബർട്ട് ബ്രൂസ് ഫൂട്ട് ചെന്നൈക്കടുത്തുള്ള പല്ലാവരത്ത് വെച്ചാണ് കേട്ടോ. അത് അത് വളരെയധികം ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. കാരണം എന്താ അറിയോ, നമ്മളൊക്കെ ഇതുവരെ പഠിച്ചിരുന്നത് ഹാരപ്പൻ സംസ്കാരമാണ് ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ സംസ്കാരം എന്നായിരുന്നു. എന്നാൽ ഹാരപ്പൻ സംസ്കാരത്തിന് മുമ്പ് തന്നെ വലി വേറെ രീതിയിലുള്ള പിന്നെ എന്താ പറയുക സംസ്കാരങ്ങൾ തമിഴ്നാട്ടിലുണ്ടായിരുന്നു എന്നുള്ള പുതിയ പഠനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എക്സ്കവേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്തുള്ള പൊളിറ്റിക്സ് കാരണം എന്ത് ചെയ്യുന്നുണ്ട്, കാരണം ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഇൻഡസ് വാലി സംസ്കാരത്തെക്കാൾ വലിയ മികച്ചൊരു സംസ്കാരം എന്ന് പറയുമ്പോൾ ഒരു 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 സാംസ്കാരികമായിട്ടുള്ളൊരു പൊളിച്ചെഴുത്തൊക്കെ അതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ അങ്ങനെ എക്സ്കവേഷൻസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മനുഷ്യന്റെ പുരാതനമായ ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യത്തെ അല്ലെ പാലിയോലിത്തിക് ജീവിതം കേട്ടോ, അതാണ് മനുഷ്യന്റെ ഏറ്റവും അല്ലെ പുരാതനമായ മനുഷ്യ മനുഷ്യന്റെ ചരിത്രം. ഒരുപാട് കാലം മുന്നേ മനുഷ്യനുണ്ട്, പക്ഷേ മനുഷ്യന് അവൻ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ പ്രധാനമായിട്ട് ലഭിക്കുന്നതിന്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പാലിയോലിത്തിക് കാലഘട്ടം, ഏറ്റവും പഴയ പഴയ പിന്നെ എന്താ പറയാ തെളിവുകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അത് കണ്ടെത്തിയത് ചെന്നൈക്കടുത്തുള്ള പല്ലാവരത്താണ് കേട്ടോ, റോബർട്ട് ബ്രൂസ് എന്ന് പറയുന്ന ആൾ. ഈ കാലഘട്ടത്തിലെ മനുഷ്യർ വേട്ടയാടിയും ഭക്ഷണം ശേഖരിച്ചും ജീവിച്ചു. അവർ സ്ഥിരമായി വീടുകൾ നിർമ്മിച്ചിരുന്നില്ല അല്ലെ, ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തേക്ക് അങ്ങനെ നൊമാഡിക് ലൈഫ് ആയിരുന്നു. പിന്നെ കൈക്കോടാലികൾ, ചെതുമ്പൽ ചെതുമ്പൽ ശിലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചീളുകൾ എന്ന് പറയും അല്ലെ, ഞങ്ങളുടെ നാട്ടിൽ ചീളുകൾ എന്ന് പറയും. അതായത് ഈ പാറയുടെയൊക്കെ നല്ല മൂർച്ചയുള്ള ഭാഗം, അതുകൊണ്ട് നമുക്ക് തന്നെ വരവിയെടുക്കാൻ പറ്റും കേട്ടോ. കൈക്കോ ചെതുമ്പൽ എന്നിവയൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ എന്ന് വിളിക്കുന്നത് കേട്ടോ.
ഇനി ഈ പാലിയോലിത്തിക് ഏജിനെ മാത്രം, കാരണം പാലിയോലിത്തിക് ഏജ് എന്ന് പറയുന്നത് ഒരുപാട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട് കേട്ടോ. Lower Palaeolithic, middle Palaeolithic, upper Palaeolithic എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പാലിയോലിത്തിക്കിനെ മാത്രം കേട്ടോ, ബാക്കിയൊന്നുമില്ല, പാലിയോലിത്തിക്കിനെ മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് പാലിയോലിത്തിക് ഏജ് എന്ന് പറയുന്നത് വലിയൊരു കാലഘട്ടമായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ടുള്ളത്. അതൊക്കെ ഞാൻ ക്ലാസ്സിനകത്ത് പറയുന്നു കേട്ടോ, ക്ലാസ്സിനകത്ത് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ അടുത്ത ഏജാണ് മെസോലിത്തിക് എന്ന് പറയുന്നത്. മെസോലിത്തിക് എന്ന് പറയുമ്പോൾ പാലിയോലിത്തിക് കാലഘട്ടത്തിൽ നിന്നും നിയോലിത്തിക് കാലഘട്ടത്തിലേക്കുള്ള പരിവർത്തനം, അതായത് വേട്ടയാടിയും കായികനികളും ശേഖരിച്ച് ജീവിച്ചിരുന്ന അതിൽ നിന്ന് മനുഷ്യൻ സെറ്റിൽഡ് ആയിട്ട് അല്ലെ ഭക്ഷണം ഉണ്ടാക്കി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലേക്കുള്ള മാറ്റം, അതിന്റെ ഇടയിലുള്ള ഒരു കാലഘട്ടമാണ് എന്ത്, മെസോലിത്തിക് ഏജ് എന്ന് പറയുന്നത്. ഈ സമയത്ത് കാലാവസ്ഥ കൂടുതൽ ഊഷ്മളമായിരുന്നു, അതായത് ഒന്നുകൂടെ തണുപ്പായിരുന്നു. ഇവിടെ പിന്നെ ഈ പാലിയോലിത്തിക് ഏജിന്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ കുറച്ച് ചൂട് കൂടുതലായിരുന്നു, ഭൂമിയിൽ ചൂട് കൂടുതലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മെസോലിത്തിക്കിൽ ഭൂമി ഒന്നും കൂടെ തണു തണുപ്പാവാൻ തുടങ്ങി. മനുഷ്യന് വേട്ടയാടൽ തുടർന്നെങ്കിലും മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന, അതായത് കൃഷിയുടെ ചെറിയ രീതിയിലുള്ള സ്വഭാവം അല്ലെ, സെറ്റിൽഡ് ലൈഫ് ആകാനുള്ള ചെറിയ സ്വഭാവം അവന് തുടങ്ങി. മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന ആദ്യ ശ്രമങ്ങൾ ഈ കാലഘട്ടത്തിന്റെ അവസാനത്തിൽ ആരംഭിച്ചിരുന്നു. മൈക്രോലിത്തുകൾ എന്നറിയപ്പെടുന്ന ഒന്ന് മുതൽ നാല് സെന്റിമീറ്റർ വരെ നീളമുള്ള ചെറിയ ശിലായുധങ്ങളായിരുന്നു ഈ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. മധ്യപ്രദേശിലെ ബിംബേദ്ഖ പോലുള്ള സ്ഥലങ്ങളിലെ ഗുഹാചിത്രങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലെ ജീവിത രീതിയിലേക്ക് വെളിച്ചം വീശുന്നു. പിന്നെ നിയോലിത്തിക്കിലേക്ക് നിയോലിത്തിക്കിലേക്ക് എത്തുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നു, ഭക്ഷണമൊക്കെ അല്ലെ വേട്ടയാടിയോ കായികനികളെ ശേഖരിച്ച് ജീവിക്കുന്നതിന് പകരം എന്ത് ചെയ്യുന്നു, ഉൽപ്പാദിപ്പിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ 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 പോവാണ് നമ്മുടെ ക്ലാസ്. വളരെ സിമ്പിളായിട്ട് ഈ പിന്നെ നിയോലിത്തിക് ഏത് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടേക്ക്, നിയോലിത്തിക് കാലഘട്ടത്തിൽ എവിടേക്കായിരുന്നു ആളുകൾ സെറ്റിൽ ചെയ്തിരുന്നത്, അതുപോലെ തന്നെ changes in economic production and society, അവരുടെ സംസ്കാരത്തിലും അല്ലെ സാമ്പത്തിക രീതിയിലൊക്കെ ഉണ്ടായിരുന്ന വ്യത്യാസങ്ങൾ നിയോലിത്തിക് ഏജിൽ. കാരണം എന്താണ്, മനുഷ്യനെ അലഞ്ഞു തിരിഞ്ഞതിൽ നിന്ന് സെറ്റിൽഡ് ആവുമല്ലേ, അപ്പൊ അതിലേക്കുള്ള മാറ്റം. പിന്നെ അടുത്ത സ്റ്റേജാണ് കോപ്പറും കൂടെ ഉപയോഗിച്ചപ്പോൾ അതിനെ ചാൽക്കോലിത്തിക്, അതിന്റെ മറ്റൊരു പേരാണ് ശിലാതാമ്രയുഗം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ശിലാതാമ്ര കാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക ജീവിതം എങ്ങനെയായിരുന്നു. പിന്നെയാണ് ഏറ്റവും അവസാനം മെഗാലിത്തിക് കാലഘട്ടത്തിലേക്ക് വരുന്നത്. മെഗാലിത്തിക് കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യാണ്, ആ ഈ പറയുന്ന ശിലായുഗ കാലഘട്ടത്തിൽ നിന്ന്, അതായത് ചരിത്രാതീത കാലഘട്ടത്തിൽ നിന്ന് പതുക്കെ മനുഷ്യൻ എന്ത് ചെയ്യാണ്, ചരിത്ര കാലഘട്ടത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ്. ഇരുമ്പിന്റെ ഉപയോഗം വലിയ രീതിയിൽ കൂടി വരുന്നൊരു കാലഘട്ടമാണ് അതൊക്കെ. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ആ യൂണിറ്റ് നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയാം എന്താകെ തല പുകഞ്ഞ് നിൽക്കുക കാരണം ആ ഇതെന്താണ്, എവിടെ ഒരു ബന്ധമില്ലല്ലോ, എന്താന്ന് മനസ്സിലാകാത്തൊരവസ്ഥയായിരിക്കും. അപ്പൊ ആ മനസ്സിലാകാത്ത സാഹചര്യത്തിലേക്ക് വളരെ സിമ്പിളായിട്ട് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് നിങ്ങൾക്കത് പഠിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓരോ യൂണിറ്റും ഇതേപോലെ പത്തിരുപത് മിനിറ്റ് ഒരു യൂണിറ്റിന്റെ ക്ലാസ് വരും, ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ്. ആ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് വളരെ സമ്മറൈസ് ആക്കിയിട്ട് അനാവശ്യമായ വിവരങ്ങളൊക്കെ ഒഴിവാക്കി ആവശ്യമായത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് ആ ചരിത്രം പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് ഈ നമ്പറിലേക്കാണ് കേട്ടോ. തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് എന്നുള്ള ഈ നമ്പറിലേക്കാണ് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കേണ്ടത്. ഇതേപോലെ നമ്മൾ എല്ലാം എടുക്കും കേട്ടോ. രണ്ടാമത്തെ രണ്ടാമത്തെ യൂണിറ്റിനകത്ത് ഹാരപ്പൻ സംസ്കാരം അല്ലെ, ഏറ്റവും പുരാതനമായിട്ടല്ലേ നമ്മുടെ ചാൽക്കോലിത്തിക് ഏജിൽ തുടങ്ങിയിട്ട് ബ്രോൺസ് ഏജിൽ തഴച്ചു വളർന്നിട്ടുള്ള ഇന്ത്യയിലെ സിന്ധു നദിയുടെ തീരത്തുകൾ കണ്ടപ്പെട്ടുള്ള നഗര സമൂഹമായിട്ടുള്ള ഹാരപ്പൻ സമൂഹങ്ങൾ, അവരുടെ ജീവിത രീതി, സാമൂഹിക ജീവിത രീതി, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, ഹാരപ്പൻ സംസ്കാരം എങ്ങനെയാണ് പിന്നെ തകർന്നു പോയത്, അതിനുശേഷം ഹാരപ്പൻ സംസ്കാരത്തിന് ശേഷം ആര്യന്മാരെങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വന്നത്, ആര്യന്മാര് അല്ലെ ഹാരപ്പൻ സംസ്കാരത്തെ തകർത്തത് അവരാണെന്ന് പറയപ്പെടുന്നുണ്ട് ഒരു സിദ്ധാന്തം ഒന്ന് അതാണ്. എങ്കിലും ആര്യനൈസേഷൻ എങ്ങനെയാണ് സംഭവിച്ചത്, എവിടുന്നാണ് അവർ വന്നത് അല്ലെ, സിന്ധു നദിയുടെ തീരത്തിലൂടെ വന്ന് അവർ അവസാനം ഗംഗാ സമതലത്തിലേക്ക് മാറി, അവസാനം ചെറിയ ചെറിയ ഗോത്രങ്ങളായി, പിന്നെ അവരെന്ത് ചെയ്യുന്നു, വലിയ രാജ്യങ്ങളായി മാറി, മഹാജനപദങ്ങളായി മാറി അല്ലെ, ചെറിയ ചെറിയ അല്ലെ ജനപദങ്ങളായിട്ട് മാറി ഈ ആര്യന്മാർ പിന്നീട് മഹാജനപദങ്ങളായി മാറുകയും രാജ്യങ്ങളായി രൂപപ്പെടുകയും അങ്ങനെ പതിനാറോളം പ്രധാനപ്പെട്ട മഹാജനപദങ്ങൾ ഉണ്ടാവുകയും ഇവർ തമ്മിൽ യുദ്ധം ചെയ്യുകയും മറ്റുള്ള ഗോത്രങ്ങളെ കീഴടക്കുകയും അങ്ങനെ കീഴടക്കിയ ഗോത്രങ്ങളെ അവരടിമകളാക്കുകയും അങ്ങനെ അല്ലെ ജന്മി അടിയാൻ ബന്ധം, അതായത് ഒരു ജാതി ശ്രേണി അല്ലെ, ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ എന്ന് പറയുന്ന ഒരു സോഷ്യൽ ഹെറാർക്കി, അവർ പിടിച്ചെടുക്കുന്നവരെ അടിമകളാക്കുകയും ആര്യന്മാരെ ഭൂമിയുടെ അവകാശികളായി മാറി അവർ എന്ത് ചെയ്യുന്നു, ആ സോഷ്യൽ ഹെറാർക്കിയിൽ മുകളിലാവുകയും ചെയ്യുന്ന ജനപദങ്ങളെ കുറിച്ചും യൂണിറ്റ് ഫോറിനകത്ത് പെട്ടെന്നൊരു ആവേശത്തിൽ ഞാൻ നാല് ബ്ലോക്കും ഒന്ന് സ്പീഡിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു യൂണിറ്റ് കവർ ചെയ്യാൻ പറ്റും ഒരു ദിവസം കേട്ടോ. അങ്ങനെയുള്ളൊരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. വളരെ ആത്മാർത്ഥത്തോടു കൂടിയിട്ട് ക്ലാസ് കേട്ട് മനസ്സിലാക്കി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ടത്. വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.